ദൈവത്തിന് സ്തുതി. ഞാൻ ഓർക്കപ്പുറത്താണ് ഈ ധ്യാനത്തിന് വന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ധ്യാനം കൂടുന്നത്. ഒരമ്മച്ചിയെ കൊണ്ട് വന്നതാണ്. ഞാൻ വേറൊരു പണിക്ക് കയറാതിരുന്നപ്പോൾ ഒരു സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എൻ്റെ അമ്മച്ചിയെ കൊണ്ടൊന്ന് ധ്യാനത്തിന് പോകാമോ എന്ന്. ഞാൻ ആദ്യം മടിയൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സിസ്റ്റർ ആയതുകൊണ്ട് ഞാൻ ആ പണിക്ക് ചെല്ലാമെന്ന് പറഞ്ഞ വീട്ടുകാരോട് നുണ പറഞ്ഞു. നുണ പറഞ്ഞ എങ്ങനെയാണ്, ഞാൻ അസുഖമായിട്ട് കിടക്കുക, എന്നോട് ഡോക്ടർ പോകരുതെന്ന് പറഞ്ഞെന്നൊക്കെയാണ് നുണ പറഞ്ഞത്. പക്ഷേ നല്ല കാര്യത്തിനായതുകൊണ്ടും സിസ്റ്ററെ ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടും ഭയങ്കര നുണയും പറഞ്ഞിട്ടാണ് അമ്മച്ചിയെ കൊണ്ട് വന്നത്. അമ്മച്ചിയും ഞാനും കൂടെ ധ്യാനത്തിനോട് വരുമ്പം എന്ത് ചെയ്യണം, എനിക്ക് ഈ ധ്യാനത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല. വേറെ ധ്യാനമൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷേ ധ്യാനം തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെയൊക്കെ പോ മാമ്പൂ പൊഴിയുന്ന പോലൊക്കെ ആൾക്കാർ ഉരുണ്ട് വീഴുക. അപ്പം എനിക്കൊരു നാണം കേടും ഒരു പേടിയൊക്കെ തോന്നി. ഈ വീഴുന്നവർ തന്നെയാണല്ലോ വീഴുന്നത്, ഇതെന്ത് കളിയാ, ഇതുങ്ങളെയൊക്കെ ആ പുറകോട്ട് പറഞ്ഞു വിട്ടാ എന്നാ എന്നൊക്കെ ഞാൻ ഇങ്ങനെ എൻ്റെ മനസ്സുകൊണ്ട് ഓർത്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ മാതാവിനോട് പറയാൻ തുടങ്ങി, മാതാവേ ഇതെന്നാ ഇങ്ങനെ, അല്ലാത്തവരൊന്നും വീഴുന്നില്ല, ഇവർ മാത്രമാണല്ലോ വീഴുന്നത്, അങ്ങനെയൊക്കെ ഓർത്തോണ്ടിരുന്നു. അപ്പൊ അവിടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞു വീഴുക. ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര അതിശയമായി തോന്നി. ഏതായാലും ഞാനും പ്രാർത്ഥിച്ചു, മാതാവേ ഇനി ഞാനെങ്ങാനും ഉരുണ്ട് വീഴുവോ എന്ന് തോന്നിപ്പോയി. എന്നാലും കുഴപ്പമില്ല. പക്ഷേ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും വരാതെ, ആർക്കും ഇഷ്ടമില്ലാത്തതുപോലെ ഒന്നും സംഭവിക്കരുതേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നില്ല, ഒത്തിരി വേദന. കാരണം ധ്യാനം ഒരുങ്ങിയല്ല വന്നേ, പെട്ടെന്ന് സ്വപ്നം കണ്ട പോലെ ഒരു വരവാ വന്നത്. അപ്പോൾ എനിക്ക് ഒരു ഒരുങ്ങിയൊന്നും വരാത്തത് കൊണ്ട് പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. എനിക്ക് ചങ്കിന് വിഷമം വരുന്നു, ഞാൻ മരിച്ചു പോവുമോ, ആരെയും കാണാതിരിക്കുവോ, അങ്ങനെയൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ എനിക്ക് വന്നു. പിന്നെ ഞാൻ ഓർത്ത് എന്ത് വന്നാലും വേണ്ടുകയില്ല, ഇവിടെയല്ലേ കിടക്കുന്നത്, അങ്ങനെയൊക്കെ അങ്ങ് ഓർത്തു. ഇതിന് ശേഷം ഞാൻ പിന്നെ എനിക്ക് പറഞ്ഞേ, മാതാവേ എനിക്കൊന്ന് പ്രാർത്ഥിക്കാനുള്ള ശക്തി തരണേ. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റി. പിന്നെ ഈ ബ്രദറൊക്കെ ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ ആ കുരിശിങ്ങനെ കാണിക്കുമ്പോൾ എൻ്റെ കാല് പയ്യെ പയ്യെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ബലം പിടിച്ച് നിന്ന് വീഴാതിരിക്കാൻ വേണ്ടി. അന്നേരം ഞാൻ ഓർത്തു, ദൈവമേ ഇനി ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണോ, എല്ലാം സംശയമായിട്ട് വന്നു. പിന്നെ ഞാൻ പ്രാർത്ഥനയിലോട്ട് വരാൻ തുടങ്ങി. എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റി. നേരത്തെയൊക്കെ ഭാഷാപരമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം ചാരം മൂടി കിടക്കുമായിരുന്നു. ഇവിടെ വന്നിരുന്നപ്പോൾ പിന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റി. പിന്നെ ഏതാണ്ട് കണ്ണ് മൂടി പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഈശോയെ വിളിച്ച് സ്തുതിച്ചപ്പോൾ ഏതോ ഭാഷ എന്തോ പറഞ്ഞു, അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ കുറേ നേരം പ്രാർത്ഥിച്ചു. പിന്നീട് ഞാൻ ഇടയ്ക്കിങ്ങനെ റോസാ മിസ്റ്റിക്ക് മാതാവേ എനിക്കൊരു സുഗന്ധാഭിഷേകം തരണേന്ന് പറഞ്ഞപ്പോൾ റോസപ്പൂവിൻ്റെ നല്ല മണം എൻ്റെ മൂക്കിലേക്ക് വന്നു. ഞാനത് വാ വലിച്ച് ഉള്ളിലേക്ക് ഇട്ടു. കുറച്ച് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഒരു സെക്കൻഡ് വീഞ്ഞിന്റെ മണം കിട്ടി. പിന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഇങ്ങനെ ഒരു മേഘത്തിൽ കുറെ ആൾക്കാർ വന്നിങ്ങനെ ആളാണോ എന്നാ എനിക്കത് നീല പ്രകാശമാണ്. അപ്പം ഞാനിങ്ങനെ ഈ പുറകോട്ട് പയ്യെ അങ്ങ് പോയി. അപ്പൊ എനിക്കൊന്നും പറ്റിയില്ല. എന്തോ ഒരു നല്ലൊരു അനുഭവം. അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ട് വീണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഒന്നും പറ്റിയില്ല. പക്ഷെ ഇങ്ങനെ വീഴുന്നവരുടെയൊക്കെ തല പൊട്ടുവോ എന്നൊക്കെയായിരുന്നു എൻ്റെ ധാരണ. അതുപോലെ എനിക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റി. ഞാൻ രണ്ട് പ്രാവശ്യം കുമ്പസാരിച്ചു. പക്ഷെ ഈ കൂട്ടത്തിൽ ഞാൻ മാത്രമേ കാണുള്ളൂ രണ്ട് പ്രാവശ്യം കുമ്പസാരിച്ചത്. ഞാനിങ്ങോട്ട് പോരുന്നതെന്ന് ഞാൻ ഒത്തിരി സ്നേഹിച്ച എൻ്റെ ഒരു കൂട്ടുകാരി ഒത്തിരി അനാവശ്യമായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. ഒരിക്കലും അങ്ങനെ സംഭവിക്കേണ്ടതല്ല. പക്ഷെ ഞാൻ പറഞ്ഞു, എന്നെ കൊന്നോ വെട്ടിക്കൊന്നോ അടിച്ചോ എന്നൊക്കെ ഞാനങ്ങ് പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചു. ആദ്യം ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഞങ്ങൾ തമ്മിൽ ഒരിക്കലും അങ്ങനെ ആകേണ്ട ആളല്ല. ഞങ്ങൾ പ്രാർത്ഥനയിൽ ഒന്നിച്ചവരാ. പക്ഷേ ഏതോ അവരുടെ മകൻ്റെ അരികിലേക്ക് എന്നെ കുറച്ച് ദിവസം വിട്ടു. ആ മകനെ ഞാൻ കൂടുതൽ സ്നേഹിച്ചു പോയി. അമ്മയ്ക്ക് കിട്ടേണ്ട സ്നേഹം എനിക്ക് കിട്ടി. അങ്ങനൊരു ബോധ്യം ആ പാവത്തിന് വന്നു. അതാണ് എന്നോട് അത്രയും എതിർക്കാൻ കാരണം. എനിക്കത് മനസ്സിലായി. പക്ഷേ ഞാൻ ആദ്യം ഒരു ജപമാല ഞാൻ ചൊല്ലി പുള്ളിക്കാരത്തിക്ക് വേണ്ടിയിട്ട്. കാരണം എനിക്കൊരിക്കലും ഞങ്ങളുടെ അകലിച്ച ആഗ്രഹ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ എനിക്ക് ഇവിടുന്ന് കിട്ടിയ ഈ സ്നേഹവും പ്രാർത്ഥനാ ചൈതന്യവും നിലനിന്ന് പോകാൻ പാവിയ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരുടെയും പ്രാർത്ഥന യാചിക്കുവാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ ഇവിടുത്തെ ബ്രദർമാർക്കും ഇവിടെ ശുശ്രൂഷ ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു. കാരണം ദൈവം ഇത്രയും നല്ലൊരു അവസരം ഒരുക്കി കൊടുത്ത ഈ മക്കളെ കൂടുതൽ അനുഗ്രഹിക്കട്ടെ. ധ്യാനത്തിന് അനേകം പേര് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഇപ്പോഴും നല്ല സുഗന്ധാഭിഷേകം ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും വലിയ സുഗന്ധാഭിഷേകം ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. തമ്പുരാൻ കൊടുത്ത വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് പ്രാർത്ഥിച്ചേ. Praise the Lord.